ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഒന്നായിരുന്നു ഇവിടം. ശ്രീലങ്കയിലേക്കും മറ്റും ആളുകളെയും ചരക്കുകളെയും കൊണ്ടുപോകാൻ വേണ്ടി വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു തുറമുഖ പട്ടണം. എല്ലാം അവസാനിക്കാൻ വേണ്ടി അധികകാലം വേണ്ടി വന്നില്ല. 1964 ഒരു വലിയ ചുഴലിക്കാറ്റിൽ ഒരു നാടാകെ ഇല്ലാതായി പോയതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ആ നാട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും അവസാനത്തെ മണ്ണായതുകൊണ്ടാവാം ഇവിടം the last land of India എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സ്ഥലത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, പ്രേതനഗരം അഥവാ the ghost town. ഈ ഒരു പേരങ്ങനെ ചുമ്മാ വിളിക്കുന്നതൊന്നുമല്ല കേട്ടോ. 1500-ലധികം മരണങ്ങളാണ് ആ ഒരു രാത്രിയിൽ അവിടെ സംഭവിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, ധനുഷ്കോടിയെക്കുറിച്ചാണ്. dhanushkodi ഒരു ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്ന പരമാവധി സ്ഥലങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
സോ ഫൈനലി ഇതേ dhanushkodi എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ധനുഷ്കോടിയിലെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ആ ഒരു ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പോയത് കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ. ധനുഷ്കോടിയിൽ 1964 ആ ഒരു സൈക്ലോണിൽ ചുഴറ്റി എറിഞ്ഞു പോയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കി അവശേഷിപ്പുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് വളരെ പ്രതാപകരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇന്നിത് വെറും ഒരു കല്ലിൻ്റെ ഒരു കൂമ്പാരം മാത്രം. അപ്പോൾ ധനുഷ്കോടിയിൽ ആ ഒരു പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേ ട്രാക്ക് ഫിക്സ് ചെയ്തിരുന്നതിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവശേഷിപ്പുകൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ നീളത്തിൽ കാണുന്നില്ലേ നിങ്ങൾ എൻ്റെ പുറകിലായിട്ട് ഈ കാണുന്നതാണ് ആ ഒരു റെയിൽവേ പാളങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്ന അതിൻ്റെ ബേസ് എന്ന് വിളിക്കുന്നത്. ഇത് കോൺക്രീറ്റ് ബേസാണ്. കോൺക്രീറ്റ് ബേസ് മാത്രമേ ബാക്കിയുള്ളൂ. അതേപോലെ വളരെ കുറച്ച് അവശേഷിപ്പുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഇവിടെ ഇപ്പം ഇനി കാണാൻ സാധിക്കുന്നുള്ളൂ. എൻ്റെ പുറകിൽ കാണുന്ന ഒരു വലിയൊരു ബിൽഡിംഗ് കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ആയിട്ട് വലിയ ലൈം സ്റ്റോൺ, അതായത് കരിങ്കൽ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു കൺസ്ട്രക്ഷനാണ്. സോ ദേ അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ചർച്ച് കാണാൻ കേട്ടോ. ചർച്ച് ഇവിടുത്തെ ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ച് ദൂരം നടന്നാൽ മതി. ഇതാ ചർച്ചിൻ്റെ ബോർഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ വഴി കണ്ടില്ലേ, ഇവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ട്. അപ്പോൾ ആ സീബ്ര ലൈൻ്റെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചർച്ചിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ദാ ഞങ്ങൾ നമ്മുടെ ധനുഷ്കോടിയിലുള്ള പഴയ ചർച്ചിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞായറാഴ്ച കുർബാനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു വളരെ വലിയൊരു ചർച്ച് തന്നെയാണിത്. റോമൻ സ്റ്റൈലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഒരു ഉറപ്പിനെ കൊണ്ടായിരിക്കണം ഇതിൻ്റെ ഈ ഒരു അവശേഷിപ്പ് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അന്നത്തെ സൈക്കിളും ഇതൊക്കെ എടുത്ത് കട്ടപ്പുഴക്കി പോകേണ്ടതാണ്, ഒന്നും ബാക്കി ഉണ്ടാവാൻ പാടില്ല. പക്ഷെ നിങ്ങൾ കണ്ടില്ലേ ആ കാണുന്ന ആ ഒരു സ്തൂപം, ഇതിൻ്റെ കവാടം പോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. സംഭവം സിമൻ്റൊന്നുമല്ല, ഇത് വേറെന്തോ മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പം അന്നും ഇത് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ നിർമ്മാണത്തിൻ്റെയൊക്കെ പവർ സമ്മതിച്ചു കൊടുക്കണം. ശരിയാണ്, ഒരുപാട് അങ്ങോട്ട് പോയിട്ടുണ്ട്, ഉപയോഗശൂന്യമായിട്ടുണ്ടെങ്കിൽ കൂടി ഈ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്ട്രക്ചർ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അത് അന്നത്തെ ഒരു എഞ്ചിനീയേഴ്സ് ആണോ ശില്പികളാണോ എന്നറിയില്ല, അവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉൾവശം നോക്കുന്ന സമയത്ത് നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു പള്ളിയുടെ ഉൾവശത്തിന്റെ ഒരു സ്ട്രക്ചർ പോലെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. അൾത്താരയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ടായിരിക്കാം ഇവിടുത്തെ അച്ഛന്മാരൊക്കെ എന്താ പറയുക കുർബാനയ്ക്ക് വേണ്ടി അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. എനിക്കറിയില്ല ക്രിസ്ത്യൻ വിശ്വാസങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതിപ്പോൾ പറയുന്നതിന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് ക്ഷമിച്ച് വിട്ടേക്കണം വിശ്വാസികളായിട്ടുള്ള ആളുകൾ. ഇവിടെ നല്ല പൊട്ട വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ പോരാ, നല്ല കിടിലം വെയിൽ തന്നെ പറയണം. വൈകുന്നേര സമയത്ത് വെയിലിന് അല്പം ശമനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല വൈകുന്നേരം ആകുമ്പോൾ നല്ല കാറ്റടിക്കും. ഇപ്പം വലിയ കാറ്റൊന്നുമില്ല, നല്ല ചെറിയ രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ട്. പക്ഷെ എന്തൊക്കെ വെയിലാണെങ്കിലും നമുക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് പ്രത്യേകിച്ച് തന്നെ പറയാം. എന്താ വികാസേ നിൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയുണ്ട്?
ഒരു വെറൈറ്റി ഫീലാണ് കണ്ടിവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം.
പണ്ട് കാലത്തെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒരു ഗോലി സോഡ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പം നാട്ടിൽ ചില കമ്പനീസൊക്കെ അവൈലബിൾ ആണ്. എങ്കിലും നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടുത്തെ ഒരു ടേസ്റ്റ് ഒന്നും അറിയണ്ടേ? അപ്പോൾ ഇതൊന്ന് കുടിച്ച് നോക്കാം. ചേച്ചി, ഗോലി സോഡ എത്ര റേറ്റ്?
ஆ, கோழி சோடா 40 ரூபா ரேட்டு.
ഗോലി സോഡ എവ്വളോ റേറ്റ്? ഒന്നിന് 40 രൂപയോ?
ஒன்று 40.
നാട്ടിൽ 20 രൂപയുള്ളൂ.
எங்கள் ஊரில் 40 ரூபா.
നാട്ടിൽ ഇതേ ഇത് കമ്പനി വെക്കുന്നത് ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്ക്.
என்னக்கா 20 ரூபா.
എന്താ കുറയ്ക്കാൻ പറയും.
ഇല്ലടാ, ഫിക്സഡ് റേറ്റ് ആയിരിക്കും.
அங்கேருந்து நாங்கள் சார்ஜ் போட்டு அது போட்டு இது போட்டு ஒன்றுக்கு ஒரு ரேட்டு.
ഇത് കമ്പനി പ്രൊവൈഡ് ചെയ്തല്ലേ?
இது கம்பெனி, இது கம்பெனி, தமிழன் கம்பெனி, கம்பெனி ரேட்டு.
ഇത് കമ്പനി താനാ, തമിഴൻ കമ്പനി പ്രൊവൈഡ് ചെയ്തില്ലേ?
இது ஃபுல்லாக கம்பெனி ரேட்டு.
അല്ല, ഇത് എങ്ങനെ ഓപ്പൺ പണ്ടെന്ന് എനിക്ക് തെറിയല്ലേ?
இந்த இருக்குது, இந்த இருக்குது ஓப்பன்.
ഏ, അപ്പൊ വിരൽ ഉരുട്ടി ഓപ്പൺ എന്നാ നോക്കണല്ലോ.
ஆ, விரலும் அமுக்கலாம். எத்தனை?
ഒരു ഗോലി സോഡ വാങ്ങി നോക്കല്ലേ?
ഇതിങ്ങനെ പോവും.
പൊട്ടിക്ക്, ഞെക്ക് ഞെക്കടാ.
അമ്പാനെ കിട്ടുന്നില്ല, അമ്പാനെ
ഞാൻ നോട്ടെ ചേച്ചി, എങ്ങനെ ഞെക്കുക?
ஆ.
ഇത്ര തന്നെ.
ആ പണ്ടത്തെ പരിപാടി അത്. ദേ പണ്ടത്തെ ഗോലി സോഡ കേട്ടോ. ഇതിൻ്റെ അകത്ത് മറ്റേ ഇതുണ്ട്, ഗോലി ഉണ്ട് ഇതിൻ്റെ അകത്ത്. ശരിക്കും നമുക്ക് പേടിയാവും ഇത് ഈ ഗോലി നമ്മൾ കഴിക്കുമ്പോൾ അകത്തേ പോവാന്ന്. പക്ഷെ ഇവരൊന്നുമില്ല, ഈ ഗോലി കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ഹോളിൽ നിൽക്കും. ടേസ്റ്റ് നമ്മുടെ നാട്ടിലുള്ള സാധാ ഈ കളർ സോഡാസ് ഇല്ലേ, അത് കുടിക്കുന്ന ടേസ്റ്റേ ഉള്ളൂ. പക്ഷേ ഞെക്കുമ്പോൾ ഒരു ഫീൽ കിട്ടുന്നില്ല. അതൊന്ന് കിട്ടാൻ വേണ്ടി വാങ്ങിയതേ ഉള്ളൂ. ഇത് നാട്ടിൽ കിട്ടും കേട്ടോ, ഇത് വലിയൊരു കണ്ടന്റൊന്നുമല്ല. അവിടെ കണ്ടപ്പം ഞാനൊന്ന് വാങ്ങിയതേ ഉള്ളൂ. പക്ഷേ നൈസാണ്. ഞെക്ക് ഞെക്ക്. അതേപോലെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ ശംഖുകൾ കിട്ടും. അതായത് ഈ അമ്പലങ്ങളിലൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഊതുന്ന കണ്ടിട്ടില്ലേ, അങ്ങനെയുള്ള ശംഖുകൾ നമുക്ക് ഇവിടെ കിട്ടും. അത് വളരെ വില കുറച്ച് കിട്ടും. നാട്ടിൽ ഭയങ്കര റേറ്റാണ്. നാട്ടിലെ റേറ്റ് കറക്റ്റ് എനിക്കറിയില്ല, ഇവിടുത്തേക്കാൾ ഒരു 3 ഇരട്ടി റേറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ശംഖുകൾ ഞാൻ കാണിച്ചു തരാം. അണ്ണാ ഒരു ശംഖ് പാക്കട്ടുമാ ഇതാണല്ലേ അത്, കണ്ടല്ലേ? ഇതൊന്ന് വിളിച്ചു തരുമോ? ഓ,
இது ஒரு மாடல் சங்கு.
ഇതൊരു മോഡലല്ലേ?
இது ஒரு ஆயுத, இது ஒரு மாடல்.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
இது ஒன்லி 50 ருபீஸ்.
ഇത് 50 റുപ്പീസ്, 50 രൂപ മാത്രമല്ലേ?
50 ருபீஸ். இது வந்து 100 ருபீஸ்.
ഇത് 100. റൊമ്പ സൗണ്ട് വരുന്നത് മാത്രം റേറ്റ് ജാസ്തി വരും അല്ലേ?
இல்லை, இந்த சங்கு மட்டும்தான் ஜாஸ்தி.
അതെന്താ
இது அம்பலத்தில் விழிக்கிற சங்கு.
അമ്പലത്തിൽ വിളിക്കുന്ന സംഘ? ഈ സംഘയുടെ പേരെന്നാ?
அம்பலத்தில் விழிக்கிற சங்கு.
വലമ്പരി ശംഖ, ലക്ഷ്മി ശംഖ.
இது வந்து லட்சுமி சங்குன்னு சொல்லுவோம்.
ഓക്കെ ഓക്കെ അണ്ണാ, thanks. അപ്പം നമുക്കിവിടെ 50 രൂപ മുതൽ ശംഖുകൾ അവൈലബിൾ ആണ്. ഇങ്ങനെ വിളിക്കാൻ പറ്റുന്ന ശംഖുകൾ. അതിൽ പല ടൈപ്പ് ഉണ്ട് കേട്ടോ, പല ജാതി ടൈപ്പ് സാധനങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞാൽ dhanushkodi ഈ ഒരു നഗരത്തിൻ്റെ പഴയ കാഴ്ചകളല്ലാതെ ഇങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ രാമേശ്വരത്താണെങ്കിലും ഇത്തരത്തിലുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ഇതെല്ലാം തന്നെ ശ്രദ്ധിക്കുക, ഒന്നും വിട്ടുകളയരുത്. കാരണം ഇത്രയും ദൂരം 580 കിലോമീറ്റർ നിങ്ങളിവിടെ വന്നിട്ട് പിന്നെ ഏതെങ്കിലും ഒന്ന് മിസ്സായി പോയാൽ പിന്നെ തിരിച്ചു വരൽ അത് അത്ര പോസിബിൾ അല്ല. അപ്പോൾ എല്ലാം കണ്ട് അറിഞ്ഞ് ആസ്വദിച്ച് വേണം ഈ ഒരു dhanushkodi rameshwaram യാത്ര പൂർത്തിയാക്കാൻ വേണ്ടി. അപ്പോൾ dhanushkodi സീരീസിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കണ്ടു, അതേപോലെ തന്നെ ചർച്ച് കണ്ടു. ഇനി കാണാൻ പോകുന്നത് ഇവിടുത്തെ പഴയ പോസ്റ്റ് ഓഫീസാണ്. ഒരുപാട് കത്തുകൾ കൈമാറി വന്നിട്ടുള്ള ആ ഒരു പഴയ പോസ്റ്റ് ഓഫീസ്. സോ നമ്മൾ പഴയ പോസ്റ്റ് ഓഫീസിൽ പോകുന്ന ഒരു എൻട്രൻസിൻ്റെ അവിടെ ഉണ്ട്. ഇത് എൻട്രൻസ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വഴിയാണ്. നിങ്ങൾക്ക് ഇവിടെ ഇപ്പം നിലവിലുള്ളൊരു പോസ്റ്റ് ഓഫീസ് കാണാം. അല്ല, ഇന്ന പോസ്റ്റ് ഓഫീസ് ഇപ്പം നിലവിലുണ്ടോ? നിലവിലുണ്ടോന്ന് ഓർക്ക് അറിയില്ല, അവർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും ആവട്ടെ, പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു പെട്ടി നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ പെട്ടി കഴിഞ്ഞിട്ട് ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഓൾഡ് പോസ്റ്റ് ഓഫീസ്.
അപ്പോൾ അതാ നമ്മൾ പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ പുറകിലായിട്ട് അങ്ങ് ദൂരെ അവിടെ കാണുന്നില്ലേ, അതാണ് കേട്ടോ പഴയ പോസ്റ്റ് ഓഫീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പോസ്റ്റ് ഓഫീസ് ഒന്നും കൂടെ ഇവിടെ മണ്ണടിഞ്ഞ് കൂടിയിട്ട് അത് മൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം എന്താണ് അവിടുത്തെ കാഴ്ചകളെന്നറിയാം. അങ്ങനെ ഇതാ ധനുഷ്കോടിയിലെ അടുത്തൊരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് പഴയ നിർമ്മിതിയൊന്നുമല്ല, ഇത് പുതിയ നിർമ്മിതിയാണ്. ഇത് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ ലൈറ്റ് ഹൗസും കൂടെ കാണാൻ പറ്റും. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, നമുക്ക് പോയി നോക്കാം മുകളിൽ കയറാൻ പറ്റുമോ എന്നുള്ളത്. ചേട്ടാ ടിക്കറ്റ് എവ്വളോ? 10 രൂപ അല്ലേ? സോ ഇവിടെ നമുക്ക് സമയവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും 10 മണി മുതൽ, രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും, അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ വൈകിട്ട് 5 മണി വരെയുമാണ് ഇവിടെ ടൈമിംഗ് കൊടുത്തിട്ടുള്ളത്. ഇതിനുള്ളിലാണ് ഇവിടെയുള്ള എൻട്രൻസ് ടൈം എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മൺഡേ അതായത് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു ലൈറ്റ് ഹൗസ് ക്ലോസ്ഡ് ആയിരിക്കും. അന്നത്തെ ദിവസം ഇത് തുറക്കുന്നതല്ല. ഫുള്ളാച്ചാ. സോ അതാ നമ്മളെ ലൈറ്റ് ഹൗസിന്റെ മുകളിലാണ് ഉള്ളത്. എന്താ പറയാ, ഇവിടെ വന്നതിലേക്ക് വെച്ച് ഏറ്റവും ബെസ്റ്റ് വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഹൗസ് കാണാതെ പോകരുത്. കാരണം ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് നമുക്ക് ഈ dhanushkodi മൊത്തം, എൻറ്റയർ dhanushkodi നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഡ്രോൺ വ്യൂ പോലെ നമുക്ക് ഇവിടുന്ന് നേരിട്ട് നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അനുഭവം നമുക്കിവിടെ കിട്ടും. അത് മാത്രമല്ല ലിഫ്റ്റ് ഉള്ളത് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് മുകളിലോട്ട് കയറാനും അതേമാതിരി തന്നെ താഴോട്ട് പോകാനും സാധിക്കും. സോ നമുക്ക് ഇവിടെ ഈ ഒരു ലൈറ്റ് ഹൗസിൽ നിൽക്കാൻ അനുവദിക്കുന്ന സമയം എന്ന് പറയുന്നത് 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചുറ്റുപാടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടു തീർക്കുക. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ പോവുകയാണ്. ഓക്കെ, ഇനി നമുക്ക് താഴെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഒന്നുകൂടെ പറയാം, പിന്നെ. അപ്പോൾ ഇതാ ലിഫ്റ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോ ഇനി നമുക്ക് കാണാനുള്ളത് അരിച്ചൽ മുനമ്പാണ്. അരിച്ചൽ മുനമ്പ് എவ்வளோ കിലോമീറ്റർ ഇருக்கு ഇവിടുന്ന്? അരിച്ചൽ മുനമ്പിൽ ഇവിടുന്ന് 4 കിലോമീറ്റർ ഉള്ളത്. അത് നമുക്ക് വല്ല ടാക്സിയോ അല്ല മറ്റോ എടുത്ത് പോവാം, അല്ലെങ്കിൽ ബസ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇവിടുത്തെ ഭക്ഷണം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇവിടുത്തെ ഫ്രഷ് മീനല്ലേ?
எல்லாமே ஃப்ரெஷ் மீன் தான்.
ഈ മീനിന്റെ പേരെന്നാ?
இது பாறைண்ணா, இது பாறை, இது அயில, இது ஆமாம், அயில கட்டை.
പാറ. ആ അതിലേ ഇരിക്കില്ലേ? കട്ട ഇருக்கு. എവിടെ ചോറ് இருக்கா?
ரைஸ் இருக்குன்னா ரைஸுக்கு ஒரு பீஸ் தந்துடுவேன்.
ചോറ് இருக்கு. ரைஸுக்கு ஒரு பீஸ் தந்துடும். எவ்வளோ ரைஸுக்கு?
அது கிரேவிக்கில் ஒரு பீஸ் வரும்.
ரைஸுக்கு எவ்வளோ?
120 ரூபா சாப்பாடு.
120 രൂപ സാപ്പാട് ரொம்ப ജാസ്തിയാ.
அண்ணா எல்லாமே விலைக்கு வாங்கணும்லண்ணே.
ശരി, നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. 120 രൂപയാണ് ഇവര് റൈസ്. മീൽസ് താനാ?
ஆமாம், கொஞ்சம் இருக்கு, கிராப் இருக்கு, ஸ்குட்டு இருக்கு, எல்லாமே இருக்கு.
ആ ശരി, എന്നാലും രണ്ടെണ്ണം പോടുങ്ങോ.
ஆ, சாப்பாடுலாம் இருக்காங்க.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു നോക്കാം. അപ്പോൾ ദേ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇനി പൊരിച്ച മീനും കൂടെ വരാനുള്ളൂ. പൊരിച്ചും കൂടെ കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കണം.
ഇതെന്താ മീന്?
എനിക്കറിയാം എൻ്റെ പേരെന്താന്നുള്ളത്. എന്തൊക്കെയോ മീനുണ്ട്. നമുക്കെന്തായാലും മീൻ, ഞാൻ പൊതുവേ മീൻ ഭ്രാന്തനാണ്, അതുകൊണ്ട് മീൻ എന്തായാലും കഴിച്ചു നോക്കാം. ഇവിടെ പൊരിച്ച് വന്നിരിക്കുന്ന ഫിഷ് ഫ്രൈ ഉണ്ട്, അതേമാതിരി തന്നെ ചോറുണ്ട്. ചോറിന് നമ്മുടെ മീൻകറി ഉണ്ട്, അതേപോലെ തന്നെ സാമ്പാറുണ്ട്, പിന്നെ എന്തോ ഒരു സൈഡ് ഡിഷും ഉണ്ട്. അപ്പോൾ കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാറില്ല. അപ്പോൾ കഴിച്ചിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. നല്ല നാടൻ ടേസ്റ്റ് കേട്ടോ. ഇതാണ് മീൻ. നമ്മുടെ മീനൊക്കെ നല്ല ഫ്രഷ് മീനാട്ടോ, അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്.
നല്ല ടേസ്റ്റ്.
പക്ഷെ കുറച്ച് മുള്ളു കൂടുതലുണ്ട് ഇതിന്. നോക്കി കഴിച്ചോ, തൊണ്ടേ കൊടുക്കണ്ട. അപ്പോൾ എന്നെ അടുത്തന്നെ ബസ് നോക്കണല്ലോടാ.
ധനുഷ്കോടിയുടെ ഏറ്റവും അറ്റത്തുള്ള സ്ഥലമായിട്ടുള്ള അരിച്ചൽ മുനമ്പ് കാണാനാട്ടോ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ധനുഷ്കോടിയിലെ ഇപ്പോഴുള്ള ഒരു മെയിൻ ടൗൺ ഉണ്ട്. ടൗണൊന്നും വിളിക്കാൻ പറ്റില്ല, ചെറിയൊരു ബസാർ പോലെയൊക്കെ ഉള്ള അവിടെ നിന്നും ഒരു 4 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു അരിച്ചൽ മുനമ്പിലേക്കുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു അരിച്ചൽ മുനമ്പാണ് നമ്മുടെ ധനുഷ്കോടിയുടെ ലാസ്റ്റ് പോയിൻറ്റ്. ഈ ഒരു സ്ഥലമാണ് the last land of India എന്നൊക്കെ പറയാൻ സാധിക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ബൈനോക്കുലർ വഴി ശ്രീലങ്ക കാണാൻ വരെ സാധിക്കും. അതായത് വെറും 18 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടെ നിന്നും ശ്രീലങ്കയിലേക്ക്.
So finally we are at Dhanushkodi. എന്ത് തോന്നുന്നു വികാസേ?
അടിപൊളി ക്ലൈമറ്റ്.
അപ്പോൾ എൻ്റെ കൂടെയുള്ള ഇന്നത്തെ റൈഡിങ് പാർട്ട്ണർ ഇവനാണ് കേട്ടോ. കുറച്ച് വീഡിയോസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ കണ്ടുപോയിട്ടുണ്ടാവും. dhanushkodi എത്തിയിരിക്കുകയാണ്, പറയാനില്ലാത്തൊരു അവസ്ഥയിൽ. ഞാൻ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, നിങ്ങളെ കാണിച്ചു തരാം.
വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നത്. തൊട്ട് മുമ്പിലായി കാണുന്നത് ബംഗാൾ ഉൾക്കടലും അതേപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യനും ചേരുന്ന ഭാഗമാണ്. അങ്ങ് ദൂരെ 18 കിലോമീറ്ററുകൾക്കപ്പുറം ശ്രീലങ്ക എന്ന് പറയുന്ന അയൽ രാജ്യമാണ്. രണ്ട് മഹാസമുദ്രങ്ങളുടെ സംഗമസ്ഥാനം. ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ സൺറൈസും സൺസെറ്റും കാണാൻ സാധിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരിടം. അതുപോലെ തന്നെ ശ്രീരാമൻ ലങ്കയിലേക്ക് രാമസേതു പണിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം. ഒരു രാത്രി കൊണ്ട് ഒരു നഗരം മൊത്തം ഇല്ലാതായ സ്ഥലം. ഇന്ത്യയുടെ അവസാനത്തെ മണ്ണ്, the last land, the ghost town. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് dhanushkodi.
അപ്പോൾ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പർച്ചേസിങ് കഴിഞ്ഞ് ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി. ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഏകദേശം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ചു പോകണം. അപ്പോൾ നമുക്ക് ബസ് പിടിക്കാം. അടുത്ത ബസ് എവിടെയാണ്, ഇനി എപ്പോഴാണ് അടുത്ത ബസ് കയറില്ല, ആ ബസ് വരുന്നത് നോക്കി വെയിറ്റിംഗ് ആണ്. ധനുഷ്കോടിയിൽ നിന്നും രാമേശ്വരത്തേക്ക് പോകുന്ന ലാസ്റ്റ് ബസ്സാട്ടോ അത്. ഇപ്പോൾ സമയം ഏകദേശം 5:45 5 മണിക്ക് ഇവിടെ ക്ലോസിങ് ടൈമാണ്. എന്നിട്ട് 5:45 വരെ ഒരു ബസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് മാത്രം സൺസെറ്റിനെ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് ഏകദേശം ഒരു 5:30 ആകുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ടൈപ്പിലാണുള്ളത്. അപ്പോൾ അത് മറന്നുകൊണ്ട് ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ബസ് ഇവിടെ നിന്ന് കിട്ടാറില്ല.
അങ്ങനെ അവസാനം ധനുഷ്കോടിയിൽ നിന്നും രാമേശ്വരത്തേക്ക് പുറപ്പെടുന്ന ലാസ്റ്റ് ബസ്സിൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനിയും ഒരിക്കൽ കൂടി ഇവിടേക്ക് തന്നെ വരണം. സമയവും സന്ദർഭവും ഒത്തുവരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു തവണ കൂടി എനിക്ക് dhanushkodi വന്ന് കാണണം. കാരണം വീണ്ടും വീണ്ടും വരാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന എന്തോ ഒരു മായാജാലം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് തരാൻ പിശുക്ക് കാണിക്കല്ല കേട്ടോ. അതോടൊപ്പം തന്നെ dhanushkodi വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ചങ്കുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ thank you for watching this video. It's me yours Shyam Viswas signing off.